ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രത്യേകത നിറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ മോനെ ബഹ്റൈനിലോട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് മോനിവിടെ ജോലിയൊക്കെ ശരിയാക്കി കൊടുത്ത ഒരാളുണ്ട്. അപ്പോൾ അവരുടെ ഫാമിലിയായിട്ട് ഞാൻ ഭയങ്കര അടുപ്പത്തിലുള്ള ഒരു ഇതാണ്. അപ്പം അവർ നാട്ടിൽ പോയി, പക്ഷേ അവരുടെ സഹോദരിയും അവരെ ഭർത്താവും മക്കളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ മോളുടെ പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഭക്ഷണ സാധനങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കേക്ക് മുറിയും ആഘോഷങ്ങളും ഒക്കെ ആയിട്ട് ഒരു ലോങ് വീഡിയോ തന്നെ ഞാൻ ഇടുന്നതാണ്. എത്രയും പെട്ടെന്ന്, തിരക്കിൻ്റെ ഇടയിൽ സാധിക്കാത്തതാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മളോട് അത്രയും സ്നേഹവായ്പ കാണിക്കുന്ന ആ ഒരു കുടുംബത്തോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും എനിക്കൊരു കടപ്പാടുണ്ട്. അത് നമ്മളും മനുഷ്യന്മാരല്ലേ, നമ്മളും അത് കാണിക്കണ്ടേ? നമുക്ക് തന്നാൽ അത് തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരു കടമ നമുക്കില്ലേ? അപ്പോൾ ഈ ഒരു ആഘോഷത്തിൽ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അപ്പോൾ ബായ്.